മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് ബ്ലോക്ക് കൺവെൻഷൻ നടത്തി. കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് സുനിൽ പി മേനോൻ ഉദ്ഘാടനം ചെയ്തു.
ഈ തെരഞ്ഞെടുപ്പ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്നൊന്നും പറയുന്ന പ്രസ്ഥാനത്തിലൂടെ ഈ രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടിക്കൊടുത്തതിൻ്റെ പിതൃത്വമുള്ള നമ്മളെ സംബന്ധിച്ചിടത്തോളവും ഏറ്റവും നിർണായകമായ ഒരു തിരഞ്ഞെടുപ്പിലേക്കാണ് നമ്മൾ കടന്നു പോകുന്നത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് വിഭാവനം ചെയ്ത നമ്മുടെ രാജ്യത്തുള്ള ഒരു ജനാധിപത്യ സ്വഭാവവും മതേതരത്വ സ്വഭാവവും നിലനിർത്തിക്കൊണ്ടുപോകാൻ ഏറ്റവും ഗൗരവമേറിയ ഒരു തിരഞ്ഞെടുപ്പ് പ്രക്രിയയിലേക്കാണ് നമ്മൾ കടക്കുന്നത്. നമുക്കറിയാം, നമ്മളെല്ലാം സമ്മിശ്രമായിട്ടുള്ള സ്വഭാവവും അതുപോലെ തന്നെ സമ്മിശ്രമായിട്ടുള്ള പ്രവർത്തനവും സമ്മിശ്രമായിട്ടുള്ള പ്രവർത്തന രീതിയും ഒക്കെ ഉള്ളവരാണ്. വിവിധ മതങ്ങളിലും ജാതികളിലും ഒക്കെ പെട്ടവരാണ്. നമുക്കൊക്കെ പല തരത്തിലുള്ള, നമ്മളെല്ലാം ഹിന്ദു മതവിശ്വാസികളാണ് പൊതുവെ ഇവിടെ ഇരിക്കുന്നവരിൽ പലരും. അതോടൊപ്പം തന്നെ മറ്റു മതങ്ങൾ, ക്രിസ്തീയ മതമുണ്ട്, അതുപോലെ തന്നെ ഇസ്ലാം മതമുണ്ട്, മറ്റു മതങ്ങളുണ്ട്. ഇവർക്കൊക്കെ പ്രവർത്തിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അവർക്കൊക്കെ ഏത് തലത്തിൽ വേണമെങ്കിലും അവരുടെ ഏത് തരത്തിലുള്ള പ്രവർത്തനങ്ങളും രാജ്യത്തിൻ്റെ ഭരണഘടനയ്ക്ക് അനുസൃതമായി മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു സ്വാതന്ത്ര്യമുള്ള രാജ്യമാണ്. ഓരോ സംഘടനയ്ക്കും, ഇപ്പം മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് എന്ന് പറയുന്ന നമ്മുടെ മത്സ്യത്തൊഴിലാളി സംഘടനയ്ക്കും സംഘടനയുടെ കാര്യങ്ങൾക്ക് വേണ്ടി, സംഘടനയുടെ കുടുംബങ്ങൾക്ക് വേണ്ടി, സംഘടനയുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഈ രാജ്യത്ത് പ്രവർത്തിക്കാനും പോരാടുവാനും സമരം ചെയ്യുവാനും നേടിയെടുക്കുവാനും ഒക്കെ സ്വാതന്ത്ര്യമുള്ള ഒരു രാജ്യമാണ്. ഇവിടെ ഒരു നിയമം നമുക്കുണ്ട്. ആ നിയമത്തിനൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ട് ഒരു പ്രത്യേക തരത്തിലേക്ക് നമ്മുടെ രാജ്യം നടന്നു നീങ്ങുന്ന ഒരു സാഹചര്യത്തിലാണ് 2024-ൽ ഈ ദേശീയ തെരഞ്ഞെടുപ്പ് വരാൻ വേണ്ടി പോകുന്നത്.
മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് സജേഷ് അധ്യക്ഷത വഹിച്ചു. DCC general secretary PMA Jabbar മുഖ്യപ്രഭാഷണം നടത്തി. മണി കാവുങ്ങൽ, KV Sijith, CJ Paulson, Shaju Thalassery, KV Thampi, Mani Ullas, EK Baiju, IB Venugopal തുടങ്ങിയവർ സംസാരിച്ചു.
മൊഞ്ചുള്ള പേരിന് മൊഞ്ചുള്ള സമ്മാനം. Option A Zoe, option B Emma, option C Ana. Ishara gold and ഡയമണ്ട്സിന്റെ നവീകരിച്ച 18 കാരറ്റ് ആഭരണ ശ്രേണിക്ക് മുകളിൽ കൊടുത്തിട്ടുള്ള പേരുകളിലൊന്ന് കമന്റ് ചെയ്യൂ. ആകർഷകമായ സമ്മാനം സ്വന്തമാക്കൂ. കൂടുതൽ വിവരങ്ങൾക്കായി ഇഷാരയുടെ ഇൻസ്റ്റഗ്രാം പേജ് സന്ദർശിക്കൂ. Ishara Gold and Diamonds, near Voymal, Triprayar.